Doctor M R Thampan Kollam Thevally മേടയിൽ വീട്ടിൽ എൻ രാഘവൻ്റെയും കെ സരോജിനിയുടെയും മകനായി ജനിച്ചു. കേരള സർവകലാശാലയിൽ നിന്ന് M Com, L L B, P H D ബിരുദങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ മുപ്പത്തിയഞ്ച് വർഷം ഡയറക്ടർ പദവി ഉൾപ്പെടെ വിവിധ തസ്തികകളിൽ കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പ്രവർത്തിച്ചു. കേരള സംസ്ഥാന സർവ്വവിജ്ഞാനകോശം ഇൻസ്റ്റിറ്റ്യൂട്ട് ഡയറക്ടർ, കുമാരനാശാൻ ദേശീയ സാംസ്കാരിക ഇൻസ്റ്റിറ്റ്യൂട്ട് ചെയർമാൻ, രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി നാല് വരെയുള്ള കാലഘട്ടത്തിൽ ഇൻഫർമേഷൻ ആൻഡ് പാർലമെൻ്ററി കാര്യ വകുപ്പ് മന്ത്രിയായിരുന്ന എം എം ഹസന്റെ പ്രൈവറ്റ് സെക്രട്ടറി, കേരള സർവകലാശാല കൊമേഴ്സ് വിഭാഗത്തിൽ ഗസ്റ്റ് ലെക്ചറർ, വിജ്ഞാന കൈരളി വൈജ്ഞാനിക മാസിക, വിവേകോദയം ത്രൈമാസിക എന്നിവയുടെ പത്രാധിപർ, സാംസ്കാരിക സ്ഥാപനങ്ങളുടെ ഗ്രാന്റ് നിർണയ കമ്മിറ്റി സെക്രട്ടറി, തുഞ്ചൻ സ്മാരക സമിതി, തിരുവനന്തപുരം പബ്ലിക് ലൈബ്രറി ഉപദേശക സമിതി എന്നിവയുടെ ചെയർമാൻ എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. നെഹ്റു സെന്റർ, അഭയ, ഉള്ളൂർ സ്മാരകം, ജനശ്രീ സുസ്ഥിര വികസന മിഷൻ തുടങ്ങിയ സാമൂഹിക സാംസ്കാരിക പ്രസ്ഥാനങ്ങളുടെ ഭാരവാഹിയാണ്. ക്യാൻഫെഡ് പ്രസിദ്ധീകരണ സമിതി, B S S board of examinations, N V Sahityavedi, Punalur Balan സ്മാരക സമിതി, ഒരുമ സാംസ്കാരിക കൂട്ടായ്മ എന്നിവയുടെ chairman, Jaihind T V director board അംഗം. കെ പി സി സി പ്രസിദ്ധീകരണ വിഭാഗമായ Priyadarshini publications, global energy parliament, Isha Vishwaprajnan trust എന്നിവയുടെ സെക്രട്ടറി, പി എൻ പണിക്കർ വിജ്ഞാൻ വികാസ് കേന്ദ്ര ഡയറക്ടർ എന്നീ നിലകളിൽ പ്രവർത്തിക്കുന്നു. സാമൂഹിക സാംസ്കാരിക സാഹിത്യ മേഖലകളിലെ മികച്ച സംഭാവനയ്ക്കുള്ള പ്രൊഫസർ ഇളംകുളം കുഞ്ഞൻപിള്ള സ്മാരക പുരസ്കാരം, എം പി വീരേന്ദ്രകുമാർ സാഹിത്യ പുരസ്കാരം, സി വി കുഞ്ഞുരാമൻ അവാർഡ്, വേലുത്തമ്പി ദേശീയ പുരസ്കാരം, R Prakasam memorial endowment award, Lions literary award, Shri Chattampi Swami സ്മാരക പുരസ്കാരം, കർമ്മശ്രേഷ്ഠ പുരസ്കാരം, ശ്രീനാരായണ സാഹിത്യ അക്കാദമിയുടെ ഗുരുശ്രീ അവാർഡ്, കേരളത്തിലെ മികച്ച പ്രസാധകനുള്ള ദർശന അവാർഡ് എന്നിവ ലഭിച്ചിട്ടുണ്ട്. ഇരുപത്തിയഞ്ച് ഗ്രന്ഥങ്ങൾ രചിച്ചു. നമസ്കാരം സാർ.
നമസ്തേ.
ആ. നീണ്ട മുപ്പത്തിയഞ്ച് കൊല്ലം ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഡയറക്ടർ പദവി ഉൾപ്പെടെ വഹിക്കുക, അതൊരു ചെറിയ കാര്യമല്ല.
അതെ, ഓക്കെ.
എങ്ങനെ തോന്നുന്നു സാറിന് ആ ഒരു ഔദ്യോഗിക ജീവിതം?
ഔദ്യോഗിക ജീവിതം തികച്ചും സംതൃപ്തികരമായിരുന്നു. കാരണം ഏറെ കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞു. അപ്പം ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഉന്നത വിദ്യാഭ്യാസത്തിന് ആവശ്യമായ പുസ്തകങ്ങൾ, പാഠപുസ്തകങ്ങൾ, അഡീഷണൽ റീഡിങ് പുസ്തകങ്ങൾ നിർമ്മിക്കുക എന്നുള്ളതാണ്. അത് നന്നായി ചെയ്യാൻ കഴിഞ്ഞു. അതോടൊപ്പം തന്നെ എല്ലാ വിഷയങ്ങളിലും ഞങ്ങൾ പുസ്തകങ്ങൾ ഇറക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ സ്ഥാപക ഡയറക്ടറായിരുന്നു എൻ വി കൃഷ്ണമാചാര്യ. അദ്ദേഹം ഞങ്ങളെ പഠിപ്പിച്ചൊരു പാഠമുണ്ട്. പാഠപുസ്തകങ്ങൾ തയ്യാറാക്കൽ മാത്രമല്ല, ഭാഷയുടെ കാലാനുസൃതമായ നവീകരണം, അതും ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ലക്ഷ്യമാണ് തോന്നുന്നത്. ഞാൻ ഡയറക്ടറായി വന്നത് തൊണ്ണൂറ്റി അഞ്ചിലാണ്. ആൻഡ് ആ ഇടയ്ക്ക് തൊണ്ണൂറ്റാറായപ്പം ഇ എം എസിൻ്റെ ഒരു ആഹ്വാനം സ്റ്റേറ്റ്മെൻറ്റ് ചിന്തയിലും ദേശാഭിമാനിയിലും കണ്ടു. കാരണം ഭാഷ കാലാനുസൃതമായി പരിഷ്കരിക്കപ്പെടണം, അതിനൊരു സ്ഥിരം സംവിധാനമുണ്ടായിരിക്കണം. ശാസ്ത്ര സാങ്കേതിക രംഗത്തെ വികാസത്തിനനുസരിച്ച് ഭാഷയെയും പരിഷ്കരിക്കാൻ ഒരു സ്ഥിരം സംവിധാനം, അത് കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടോ പ്രസ് അക്കാദമിയോ സാഹിത്യ അക്കാദമിയോ ഈ ദൗത്യം ഏറ്റെടുക്കണോ? ഞാനിത് വായിച്ചു, അദ്ദേഹത്തെ പോയി കണ്ടു, ആ ദൗത്യം ഏറ്റെടുത്തു. മലയാള തനിമ എന്നൊരു പ്രസ്ഥാനം തുടങ്ങി. അതിൽ ഏറ്റവും വളരെ സന്തോഷകരമായിട്ടുള്ളത് ഡി ടി പിക്ക് നമ്മുടെ ഭാഷയെ സജ്ജമാക്കാൻ കഴിഞ്ഞു. ഇലക്ട്രോണിക് ടെക്സ്റ്റ് കമ്പോസിങ്ങിന് ഫൊണറ്റിക്സ് സിസ്റ്റം ആവിഷ്കരിച്ചത് ഞങ്ങൾ ഒറ്റയ്ക്കല്ല, പത്ര ഉടമകളുടെ സംഘടനയായ റിൻറ്റും അതുപോലെ തന്നെ കെൽട്രോണും സാങ്കേതിക സ്ഥാപനക്കാർ, ഈ മൂന്ന് സ്ഥാപനങ്ങളോട് സഹകരിച്ചാണ് അതിന് സജ്ജമാക്കിയത്. അപ്പം നമ്മുടെ ഭാഷയുടെ ചരിത്രം നോക്കിയാൽ ശാസ്ത്ര സാങ്കേതിക രംഗത്തെ വികാസത്തിനനുസരിച്ചുള്ള ഭാഷയുടെ മാറ്റങ്ങൾ സർക്കാർ ആഭിമുഖ്യത്തിലല്ലെങ്കിലും നമ്മുടെ ഭാഷയിൽ നടന്നിട്ടുണ്ട്. ആദ്യത്തെ മാ പരിഷ്കാരം, ലിപി പരിഷ്കരണം നടത്തിയത് ബെഞ്ചമിൻ ബെയ്ലിയുടെ കാലത്താണ്. അപ്പം ബെഞ്ചമിൻ ബെയ്ലി അന്ന് പറഞ്ഞത് മലയാള ഭാഷയിൽ പുസ്തകങ്ങളുണ്ടാകുന്നില്ല, പുസ്തകങ്ങളുണ്ടാകാത്തതിൻ്റെ കാരണം ആയിരം ലിപിയുള്ളതാണ്. അപ്പം പഴയ ആൾക്കാർക്കറിയാം ഓരോ അറയിൽ അച്ചിട്ട് അതിൽ നിന്ന് എടുക്കുകയാണ്, അപ്പോൾ ഈ ആയിരം അറയിൽ നിന്ന് എടുക്കണം. അപ്പോൾ അതുകൊണ്ട് മലയാളം വികസിക്കണമെന്നുണ്ടെങ്കിൽ പുസ്തകങ്ങളുണ്ടാകണം, പുസ്തകങ്ങളുണ്ടാകണമെങ്കിൽ ലിപിയുടെ എണ്ണം കുറയ്ക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ അത് അദ്ദേഹം അഞ്ഞൂറായി കുറച്ചു. അങ്ങനെ അച്ചടിക്ക് നമ്മുടെ മലയാള ഭാഷയെ സജ്ജമാക്കി. അപ്പോൾ അതിൽ അച്ചടിയോട് മലയാളിക്കെതിരൊന്നുമില്ലായിരുന്നു. ഇന്ത്യൻ ഭാഷയിലെ ആദ്യത്തെ പുസ്തകം ഡോക്ടർ ക്രിസ്റ്റ എന്നൊരു തമിഴ് മത പുസ്തകമാണ്. അത് അച്ചടിച്ചത് ദിവ്യരക്ഷകൻ്റെ കലാലയം എന്ന് പറഞ്ഞ കൊല്ലത്ത് തങ്കശ്ശേരിയിലുള്ള ഒരു മിഷനറിയായിരുന്നു. അപ്പോൾ അച്ചടിയോടുള്ള ഇതായിരുന്നില്ല. പിന്നെയും നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടാണ് നമ്മുടെ മലയാള അക്ഷരം ഇത് വരുന്നത്. ഹോർത്തൂസ് മലബാറിക്കോസിൽ ആണ് അതിന് ആദ്യത്തേത് വരുന്നത്. അത് കഴിഞ്ഞ് പിന്നെ നാല് വർഷം കഴിഞ്ഞിട്ടാണ് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ടിലാണ് മറ്റേ നമ്മുടെ വേ ഉം, സംക്ഷേപ വേദാർത്ഥം എന്ന പുസ്തകം മലയാളം. പക്ഷേ ഇതെല്ലാം അച്ചടിച്ചത് റോമിലാണ്. ബെഞ്ചമിൻ ബെയ്ലിയുടെ ഈ പരിഷ്കാരം കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് ആദ്യത്തെ പുസ്തകം അച്ചടിക്കാൻ കഴിഞ്ഞത്. അത് ആദ്യത്തെ പുസ്തകം സി എം എസ് പ്രസ്സിലാണ്, ബെയ്ലിയുടെ തന്നെ press കോട്ടയത്ത്.
Kottayam Kottayam C M S press
അത് കുട്ടികൾക്ക് ഉപകാരാർത്ഥം ഇംഗ്ലീഷിൽ നിന്ന്, ചായയാണെന്ന് ഉപയോഗിച്ചത്, ഇംഗ്ലീഷിൽ നിന്ന് മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്ത കഥകൾ, ഒരു ബാലകൃതിയാണ്, കഥയാണ് ആദ്യത്തെ പുസ്തകമായിട്ട് വന്നത് മലയാളത്തിൽ. പിന്നെ വർഷങ്ങൾ കഴിഞ്ഞതിന് ശേഷമാണ് ബൈബിള് കോട്ടയത്ത് അതും സി എം എസ് പ്രസ്സിൽ അച്ചടിക്കും. അപ്പോൾ അച്ചടിയോട് നമുക്ക് വൈമുഖ്യമില്ലായിരുന്നു. പക്ഷേ പുസ്തകങ്ങളുണ്ടായിരുന്ന ലിപികളുടെ എണ്ണം കൂടിയാണ്. അടുത്ത പിന്നെ പരിഷ്കാരങ്ങൾ ഒരുപാടുണ്ട്. നമ്മുടെ അർണോസ് പാതിരിയുടെ, കണ്ടത്തിൽ വർഗീസ് മാപ്പിളയുടെ ഇതൊക്കെ, അതിലോട്ടൊന്നും ഞാൻ കടക്കുന്നില്ല, കാരണം സമയപരിമിതി കാരണം. പിന്നെ ഒരു പരിഷ്കാരം എടുത്തു പറയത്തക്ക ഒരു പരിഷ്കാരം നട ലിപി പരിഷ്കരണം നടന്നത് ഭരണഭാഷ മലയാളമാക്കി. അപ്പോഴേ സർക്കാർ ഉത്തരവുകൾ അച്ചടിക്കണം. ആ സർക്കാർ ഉത്തരവുകൾ അച്ച അച്ചടിക്കണമെങ്കിൽ ടൈപ്പിംഗാണ്. അന്ന് ഡി ടി പിയും ഇതൊന്നും ആയിട്ടില്ല. ടൈപ്പിംഗ് ആണെങ്കിൽ മലയാള ലിപികളെ ഈ കീബോർഡിനകത്ത് ഒതുക്കണം. അല്ലെങ്കിൽ വലിയൊരു കീബോർഡോ ഏതെങ്കിലും പി ടി ഉഷയെ പോലുള്ള ആരെങ്കിലും ഓടി നടന്ന് ടൈപ്പ് ചെയ്യുന്നത് അത് പ്രായോഗികമല്ലല്ലോ. അപ്പോൾ അതിനുവേണ്ടി ഒരു കമ്മിറ്റി വെച്ചു, എൻ വി കൃഷ്ണവാര്യർ, നമ്മുടെ ശൂരനാട് കുഞ്ഞൻപിള്ള സാറൊക്കെ. ആ കമ്മിറ്റി ഇതിനെ തൊണ്ണൂറായി കുറച്ചു.
കുറച്ചു.
ആ കാലഘട്ടത്തിലെ തലമുറ, അന്നത്തെ അധ്യാപകർ, വിദ്യാർത്ഥികൾ, അവർ ഈ പുതിയ ലിപി എടുത്തു. കാരണം അഞ്ഞൂറെണ്ണം പഠിക്കുന്നതിനേക്കാളും എഴുതുന്നതിനേക്കാളും എളുപ്പം ഈ തൊണ്ണൂറായതുകൊണ്ടാണ് എതിർത്തത്.
ഈ തൊണ്ണൂറെണ്ണം
ഭാഷ എപ്പോഴും ലളിതമായിരിക്കണം. എത്രത്തോളം ലളിതമാക്കും. അതിപ്പം അമേരിക്കയിലാണെങ്കിൽ ഒരു കമ്മിറ്റി തന്നെ ഉണ്ട് വൈസ് പ്രസിഡൻ്റിൻ്റെ നേതൃത്വത്തിൽ. ഇപ്പം കളറിന് British spelling C O L O U R ആണെങ്കിൽ അവർ C O L O ആറേ ഉള്ളൂ. കാരണം ഒരു ലെറ്റർ കുറച്ചാൽ എന്തുമാത്രം ലാഭം, കോടിക്കണക്കിന് രൂപയുടെ ലാഭം പ്രിൻറ്റിങ്ങിലും മറ്റിതിലുമൊക്കെ ഉണ്ടാകും. നവീകരണത്തിന് വേണ്ടി എത്രത്തോളം ലളിതമാക്കിക്കൊണ്ട് ഇരിക്കുക. അപ്പോൾ ആ ഒരു സന്ദർഭത്തിൽ ഇവിടെയും നമ്മുടെ മലയാളത്തിനും ഭാഷയെ ലളിതമാക്കണം. ഇതിനെക്കുറിച്ച് ഗാന്ധിജി പറഞ്ഞിട്ടുണ്ട്, തെരുവിലെ ദരിദ്ര നാരായണന് മനസ്സിലാവുന്നതായിരിക്കണം ഭാഷ. ഇ എം എസും പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ പദപ്രയോഗത്തോട് എനിക്ക് യോജിപ്പില്ലെങ്കിലും അദ്ദേഹവും ഈ ആശയം തന്നെ പറഞ്ഞു, അണ്ടനും അടകോടനും മനസ്സിലാകുന്നതായിരിക്കണം ഭാഷ. കാരണം അത്രത്തോളം സിമ്പിളായിരിക്കണം എന്നുള്ള അർത്ഥത്തിലാണ് അദ്ദേഹം പറഞ്ഞത്.
എന്നുള്ളതാണ് അദ്ദേഹം അർത്ഥമാക്കിയത്.
അപ്പോൾ ആ രീതിയിലും നമുക്ക് ഒരു പരിഷ്കാരം നടന്നു. ഇന്നത്തെ വിപ്ലവം എന്ന് പറയുന്നത് കമ്പ്യൂട്ടർ വിപ്ലവമാണ്. ഈ മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള, രാഷ്ട്രവും രാഷ്ട്രവും തമ്മിലുള്ള എല്ലാ മതിലുകളും ഇടിച്ചു നിരത്തി ഈ ഭൂഗോളത്തെ ഒരു ചെറു ഗ്രാമമാക്കി മാറ്റിയിരിക്കും. ഇത് പറഞ്ഞത് മക്ലുമാനാണ്. അപ്പോൾ ആ മാറ്റം നമ്മൾ ഉൾക്കൊള്ളണം. കാരണം അതിൻ്റെ കമ്പ്യൂട്ടർ വിപ്ലവത്തിൻ്റെ സ്വാധീനം ഇന്ന് ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലുമായി ആയിക്കഴിഞ്ഞു.
അതെ,
ഇപ്പം കോമേഴ്സിൽ വാണിജ്യത്തിലുണ്ട് ഈ കോമേഴ്സായിട്ട്, മെഡിസിനുണ്ട് ഈ മെഡിസിനായിട്ട്, വിദ്യാഭ്യാസത്തിലുണ്ട് ഈ എഡ്യൂക്കേഷൻ, ഭാഷയിലും വിദ്യാഭ്യാസത്തിലും എല്ലാം ഇതിൻ്റെ സ്വാധീനമുണ്ട്.
ഉണ്ട്.
അത് മാത്രമല്ല, അനുദിനം മാറ്റം വന്നുകൊണ്ടിരിക്കുക. ഇതുവരെ നമ്മൾ ഗൂഗിളാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പോൾ അത് മാറ്റിയിട്ട് ചാറ്റ് ജി പി ടി ആക്കി. ഗൂഗിളിൽ നോക്കുകയാണെങ്കിൽ ഇപ്പം നമ്മൾ ഭാഷയെക്കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ ഒരു ഫ്ലഡ് ആയിരിക്കും വരുന്ന വിവരങ്ങൾ.
കിട്ടുന്നത്. അതെ,
അതിൽ നിന്ന് സെലക്ട് ചെയ്യണമെങ്കിൽ നമ്മൾ ദിവസങ്ങളെടുക്കണം. അതേസമയത്ത് ചാറ്റ് ജി പി ടിയിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യമുള്ള സ്പെസിഫിക് ആയിട്ടുള്ള ആൻസർ അതിൽ കിട്ടുന്നവരും.
നമുക്ക് കിട്ടും.
അപ്പോൾ ആ രീതിയിൽ അനുദിനം മാറിക്കൊണ്ടിരിക്കുകയാണ്. ആ കമ്പ്യൂട്ടറിലെ രംഗത്തെ ഈ മാറ്റം നമ്മുടെ മലയാള ഭാഷയ്ക്കുണ്ടാകണം. ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ അതിനു വേണ്ടി ഒരു സ്ഥിരം സംവിധാനം, ഭാഷാ പണ്ഡിതന്മാരുടെ, ടെക്നിക്കൽ ഇതുള്ള വിദഗ്ധന്മാരുടെ, സാങ്കേതിക വിദഗ്ധന്മാരുടെയും കൂടെ ഒരു കൂട്ടായ സംരംഭം. അതായിരുന്നു മലയാള തനിമ എന്നുള്ളത്. ഞങ്ങൾ സി ഡി ടു ആയിട്ട് സഹകരിച്ചാണ് ഇതുള്ളത്. ഒരുപാട് വിവാദങ്ങൾ അത് സൃഷ്ടിച്ചു. അപ്പോൾ ആ വിവാദങ്ങളിലേക്ക് നമുക്ക് പോകണ്ട. കാരണം കേരളത്തിൽ എന്തുണ്ടായാലും ഒരു വിവാദം ഉണ്ടാക്കുക എന്നുള്ളത് മലയാളിയുടെ ഒരു പതിവാണ്.
ഒരു പതിവാണ് പതിവാണ്
അതുകൊണ്ട് വിവാദങ്ങളിലേക്ക് പോകണ്ട, അതിൻ്റെ നേട്ടങ്ങൾ മാത്രം പറയാം. അതിൽ ഒന്നാമത്തെ എന്നുള്ള ഇൻ്റർ കൺവേർഷൻ സൗകര്യമുള്ള ഒരു സോഫ്റ്റ്വെയർ നമുക്കുണ്ടാക്കാം. മറ്റേ നേരത്തെ ഒരു സോഫ്റ്റ്വെയറിൽ നിന്ന് മറ്റേലേക്ക് കൺവേർട്ട് ചെയ്യാനൊക്കില്ല. എന്നാൽ അത് ഉണ്ടാക്കിയ അക്ഷരമാലയാണ്, സി ഡിറ്റാണ് ഉണ്ടാക്കിയത്. അതിന് ഭാഷാപരമായ ഇത് ഞങ്ങൾ ചെയ്തത്, ഞങ്ങൾ കെൽട്രോണും ഞങ്ങൾ ചെയ്തതാണ് അത് ആക്കി. മറ്റൊന്നും ഈ ക്യാരക്ടർ എൻകോഡിങ്ങും കമ്പ്യൂട്ടർ കീബോർഡും സ്റ്റാൻഡേർഡൈസ് ചെയ്ത്, അതായത് മാനകീകരിച്ചു. മാനകീകരിച്ചു എന്ന് പറഞ്ഞാൽ ചിലപ്പം പിടികിട്ടുക, കാരണം സ്റ്റാൻഡേർഡൈസ് ഇടയ്ക്ക് ഇംഗ്ലീഷും രണ്ടും കൂടെ ചേർത്ത് ഞാൻ പറയുന്നത് അതാണ്. കാരണം ഇതൊരു സാങ്കേതിക വിഷയമാണ്. അത് രണ്ടും കൂടെ മാനകീകരിച്ചതുകൊണ്ട് ഒരു വലിയ നേട്ടം നമുക്കുണ്ട്. മൂന്നാമത്തെ നേട്ടം ഇത് നമ്മളിപ്പോൾ സ്പെൽ ചെക്കും ഗ്രാമർ ചെക്കും സംവിധാനങ്ങളെല്ലാം ഉണ്ട് ഇംഗ്ലീഷ്, അതിപ്പോൾ മലയാളത്തിൽ വായിക്കുക. അപ്പോൾ അത് മലയാളത്തിലാകണമെങ്കിൽ ഈ വിഡ്ഢിപ്പെട്ടിയോട് നമ്മൾ പറയണം നമ്മുടെ സ്പെല്ലിങ് ഇന്നതാണ് ഓരോ പദത്തിന്. ഇപ്പോൾ ഉദ്ഘാടനമെന്ന് പറഞ്ഞാൽ ഇല്ല എഴുതാം, താ എഴുതി മീത്തലിടാം, ദാ എഴുതി മീത്തൽ. പക്ഷേ എന്താണ് മലയാളത്തിൻ്റെ സ്പെല്ലിംഗ് എന്ന് നമ്മൾ ഇതിനോട് പറഞ്ഞാലേ അതിന് സ്പെല്ലിങ് മനസ്സിലാക്കൂ.
പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ. അതെ
അപ്പോൾ അങ്ങനെ പറഞ്ഞു കൊടുക്കണമെങ്കിൽ നമ്മൾ മലയാള പ പദ വാക്കുകളുടെ സ്റ്റാൻഡേർഡൈസേഷൻ, മാനകീകരണം നടന്നു. അപ്പോൾ ഈ പറഞ്ഞ ഇതിൽ ഞങ്ങൾ ഉദ്ഘാടനം എന്നാണ് അർത്ഥം, ഉത്സവം എന്നാണല്ലോ പറയുക, ഇല്ലാണല്ലോ പറയുന്നത്, വത്സല എന്നൊക്കെയല്ലേ പറയുക.
അതെ
അതുകൊണ്ട് ഞങ്ങളൊരു അതിൻ്റെ മറ്റേത് ശരിയല്ലേ എന്ന് ചോദിച്ചാൽ ശരിയായിരിക്കാം, പക്ഷേ വൈയാകരണന്മാർക്ക് വാദിച്ച് അതും ശരിയാണെന്ന് പറയാം.
അതെ ആ
പക്ഷേ ഈ വിഡ്ഢിപ്പറ്റിയോട് കമ്പ്യൂട്ടറിനോട് പറയണം ഈ ഉദ്ഘാടനത്തിന് ഞങ്ങളുടെ സ്പെല്ലിങ് ഇങ്ങനെയാണ്, അത് ഞങ്ങളെടുത്തു. പിന്നെ ശ്രീ എന്ന് എഴുതിയിട്ട് കുത്തിടുന്ന, കോമ ഇടുന്ന, കോളം ഇടുന്ന, തോന്നുന്ന ഇടുന്ന പരിപാടിയാണ് പഞ്ച്വേഷൻ സംബന്ധിച്ച്. പഞ്ച്വേഷൻ എന്ന് പറഞ്ഞാൽ ചിഹ്നത്തെ സംബന്ധിച്ചോളം അതിൽ ഞങ്ങളൊരു സ്റ്റാൻഡേർഡൈസേഷനാണ്.
ചിന്തിച്ച് അതെ
അത് കണക്ക് ഈ ഒരു വാക്ക് കഴിഞ്ഞാൽ ഒരു സ്പേസ് ഉണ്ട് നമുക്ക്. ആ ഒരു വാക്ക് തന്നെ സ്പ്ലിറ്റ് ചെയ്ത് എഴുതുമ്പോഴത്തേക്ക് അശ്ലീല ചുവയുള്ള രീതിയിലേക്ക് അതുണ്ടാകും.
പദങ്ങളുണ്ടാവാം.
അപ്പോൾ അത് സ്പേസിങ്ങിന് ഒരു നിയമം വേണം. അപ്പോൾ ഇതിൽ മൂന്നിനും ഞങ്ങളൊരു സ്റ്റാൻഡേർഡൈസ് ചെയ്തൊരു നിയമവലി ഉണ്ടാക്കി. പിന്നെ ഇതിനേക്കാൾ എല്ലാം അതീതമായിട്ട് യൂണിക്കോഡ് സിസ്റ്റത്തിൽ, യൂണിക്കോഡ് സിസ്റ്റത്തെ നമ്മുടെ മലയാളം ഉൾക്കൊണ്ടാലേ കമ്പ്യൂട്ടർ രംഗത്ത് വരുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് ലഭ്യമാകുകയുള്ളൂ, ആർക്കെങ്കിലും ചെയ്യണം. അപ്പോൾ അവർ പറഞ്ഞ ആ നിശ്ചിത എണ്ണത്തെ നൂറ്റി ഇരുപത്തെട്ടെണ്ണം എണ്ണത്തിൽ നിയപ്പെടുത്തിക്കൊണ്ട് നമ്മളൊരു ലിപി പരിഷ്കരിച്ച് കമ്പ്യൂട്ടർ യൂണിക്കോഡ് സിസ്റ്റത്തിന് മലയാളത്തെ സജ്ജമാക്കി. പക്ഷേ ഇത്രയും കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് വിരമിക്കേണ്ടി വന്നു. തുടർന്ന് വന്ന ഡയറക്ടർമാരാരും അത് തുടർന്നില്ല. അപ്പോൾ അവരോട് ഞാൻ വളരെ നിർബന്ധിച്ചു, തുടങ്ങണം, തുടരേണ്ടതാണ്. അപ്പോൾ അവരെ പലരും പറഞ്ഞത് തമ്പാൻ ഈ നാട്ടിലിരിക്കുന്നവൻ്റെയൊക്കെ ചീത്ത കേൾക്കുന്ന ഒരു സുഖമായിരിക്കും, പക്ഷേ എനിക്ക് ഞങ്ങൾക്ക് ഇതിന് ആവശ്യം ഞാൻ താല്പര്യം ഇല്ലാത്തതിൻ്റെ കാരണം ഇതാണ്.
ഞങ്ങൾക്കതിനോട് താല്പര്യമില്ല. ചീത്ത ആ
എന്തെങ്കിലും ഇപ്പം പൂക്കുന്ന മരത്തിലല്ലേ കല്ലെറിയത്തുള്ളൂ.
തീർച്ചയായിട്ടും
എന്തെങ്കിലും ഇതേ കണക്ക് ചെയ്യുകയാണെങ്കിൽ കല്ലേറുള്ളൂ, ചെയ്യാതിരിക്കുകയാണ് പൂക്കാതിരിക്കുകയാണെങ്കിൽ ആരും കല്ലെറിയില്ലല്ലോ.
ഇല്ല ഇല്ല
അപ്പോൾ ആ ഒരു തത്വമേ ഉള്ളൂ. അതുകൊണ്ട് ഇത് ഈ വിവാദങ്ങളിലും ഇതിലും ഒന്നും വയസ്സുകാലത്ത് പോകാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. അതുകൊണ്ട് ഞങ്ങൾ പിന്നെ ഞാൻ എൻസൈക്ലോപീഡിയ ഡയറക്ടറായി. അവിടെ പോയപ്പോൾ മിഷൻ മലയാളം, മലയാളം മിഷൻ എന്ന് പറഞ്ഞുകൊണ്ട് പേരിൽ ഇതേ തന്നെ മലയാള തനിമയ്ക്ക് വേറൊരു പേര് കൊടുത്ത് അവിടെ ഇത് തുടങ്ങി. അവിടെ ഈ മെഷീൻ ട്രാൻസ്ലേഷൻ്റെയും മറ്റും ഇതുമൊക്കെ കുറച്ച് പുരോഗമിച്ച് രണ്ട് ഒരു കുറച്ച് ഇത് കഴിഞ്ഞപ്പോൾ ടേം കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് ഞാൻ പിരിഞ്ഞു. പിന്നെ ഇതില്ല. പിന്നെ ഇത് കഴിഞ്ഞ് രണ്ടായിരത്തി പതിനൊന്നിൽ വീണ്ടും ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് വന്നു. അപ്പോഴും ഞാനിത് വീണ്ടും ആരംഭിച്ചു. വീണ്ടും ആരംഭിച്ച് കുറച്ചൊക്കെ പുരോഗമിച്ച് കാര്യങ്ങൾ ചെയ്യാൻ ചെയ്യാൻ ഇതിന് പറ്റി. പക്ഷേ അതിന് ശേഷം പിന്നെ രണ്ടായിരത്തി പതിനാറിന് ശേഷം യാതൊരു സംരംഭവും പ്രവർത്തനവും നടക്കുന്നില്ല. എന്തെങ്കിലും നടക്കുന്ന ഈ സാങ്കേതിക വിദഗ്ധരെ അവരുടെ ചില ഒറ്റപ്പെട്ട സംഭാവനകളിലൂടെ ഇത് നടത്തുന്നതാണ്. ഇവിടെ നമുക്ക് ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടുണ്ട്, ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടുണ്ട്, എൻസൈക്ലോപീഡിയ ബാല സർവവിജ്ഞാന കോശ ഇൻസ്റ്റിറ്റ്യൂട്ടുണ്ട്, മലയാളം സർവകലാശാല തന്നെ ഉണ്ട്, പിന്നെ ഒരു മലയാളം മിഷനുണ്ട്. ഇത്രയും സ്ഥാപനങ്ങളുണ്ടായിട്ട് സാഹിത്യ അക്കാദമിയുണ്ട്, പ്രസ് അക്കാദമിയുണ്ട്. ഭാഷയ്ക്ക് വേണ്ടി ഇത് ഈ ഒരു ദൗത്യം ഇത് ഏറ്റെടുക്കാൻ മുന്നോട്ട് പോകാൻ ഇതാരും വന്നിട്ടില്ല.
വന്നിട്ടില്ല,
ഞാനിരുന്ന കാലങ്ങളിൽ അത് ചെയ്യാൻ കഴിഞ്ഞു, ഭാഷയ്ക്ക് കുറച്ചൊക്കെ സഹായിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. മറ്റൊന്നുള്ളത് ഏകീകൃത ലിപിവിന്യാസം, അത് ആവിഷ്കരിച്ചത് എൻ വി ആണ് എഴുപത്തിനാലില്. പിന്നീട് ഞാൻ ഡയറക്ടറാകുന്നതിന് മുമ്പ് ചില കാലങ്ങളിൽ അത് വലിയ കൂടുതൽ അക്സെപ്റ്റൻസ് അതിന് വന്നില്ല. ഞാൻ ഡയറക്ടറായപ്പോൾ അതിൻ്റെ സ്റ്റൈൽ ബുക്ക് അടിച്ചെടുക്കട്ടെ ഏകീകൃത ലിപിവിന്യാസം നിർബന്ധമായും നടപ്പിലാക്കി.
നടപ്പിലാക്കി.
അതായത് ഏകീകൃത ലിപിവിന്യാസത്തിൽ പറയുന്ന ഒന്ന് രണ്ട് കാര്യം ഇതാണ്. അതായത് ചില്ല് കഴിഞ്ഞിട്ട്, അതായത് ഇറ് ഇല്ല് ഇള് ആ ചില്ല് കഴിഞ്ഞിട്ട് വരുന്ന വ്യഞ്ജനം ഇരട്ടിക്കണം.
ഇൻ ഇൻ അതേപോലെ
അത് ഇരട്ടിക്കണമെന്ന് പറയാൻ കാരണം ഉച്ചരിക്കുന്നത് പോലെ എഴുതുന്ന ഭാഷയാണ് മലയാളം, അല്ലെങ്കിൽ എഴുതുന്നത് പോലെ ഉച്ചരിക്കുന്ന ഭാഷയാണ് മലയാളം.
ഉച്ചരിക്കുന്ന ഭാഷയാണ്. ആ
അപ്പോൾ എവിടെ സ്ട്രെസ്സുണ്ടോ അവിടെ നമ്മൾ ഇരട്ടിക്കണം. ഇനി അങ്ങനെ ഓർത്തിരിക്കാൻ പറ്റുന്നില്ല, സ്ട്രെസ് എവിടെയെന്ന് നോക്കാൻ പറ്റില്ല.
ഇരട്ടിക്കണം.
ക ച ട ത പ ഈ വ്യഞ്ജനങ്ങൾ ഇരട്ടിക്കണം. ഇങ്ങനെ ഒരു ഇതുണ്ട്. അത് വന്നപ്പോഴത്തേക്ക് ഇപ്പം വാർത്തയെന്നാണെന്നുണ്ടെങ്കിൽ ത തന്നെ വേ വേണം, ഓർമ്മയെന്നാണെങ്കിൽ ഈ ചെല്ലി കഴിഞ്ഞുകൊണ്ട് ഓർമ്മ തന്നെ വേണം.
ഓർമ്മ
ആ ഉമ്മ എന്ന് പറയുന്ന സ്ട്രെസ്സ് ഇതിനും വരുന്നുണ്ട്. അതുകൊണ്ട് ഈ ഇരട്ടിപ്പ് തന്നെ വെക്കണം. പക്ഷേ ഇ എം എസ് മാത്രം ഇതിനെ എതിർത്തു.
എതിർത്തു.
അദ്ദേഹം പറഞ്ഞു, എൻ്റെ അടിസ്ഥാന വർഗത്തിന് എവിടെയാണ് സ്ട്രെസ് ഉള്ളത്, ഏതാ കാച്ചാട തപ എന്ന് നോക്കാനൊന്നും പറ്റത്തില്ല, അതുകൊണ്ട് സംസ്കൃതത്തെ അനുകരിച്ച് ചില്ല് കഴിഞ്ഞ് ഒന്നും ഇരട്ടിക്കണ്ട എന്നൊരു. അങ്ങനെയാണ് അദ്ദേഹം വാർത്തയ്ക്ക് വാർത്തയും പാർട്ടിക്ക് പാർട്ടിയും ഒക്കെ ആയിട്ട് വരുന്നത്. അപ്പം ഞങ്ങൾ അന്നേരം തിരിച്ച് പറഞ്ഞപ്പോൾ ഓർമ്മയെന്ന് എഴുതുമ്പം നമ്മൾ ഉമ്മയുടെ സ്ട്രെസ് ഇല്ലാത്തതുകൊണ്ട് അവിടെ ഒരു മായേ കൊടുക്കുകയുള്ളൂ. അപ്പം ഞങ്ങൾ എൻ വി ഇതിൽ സ്ട്രെസ് ചെയ്തു. പക്ഷെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ചിന്ത, അന്ന് അക്കാലത്തെ ചിന്തയും ദേശാഭിമാനി നോക്കി അറിയാം, വാർത്തയ്ക്ക് വാർത്തയൊക്കെ എന്നാക്കിയ. അത് കഴിഞ്ഞപ്പം ഇ എം എസ് ഭാഷാപോഷിണിയുടെ വാർഷിക യോഗത്തിൽ പറഞ്ഞു, ഞാനൊരു വളരെ സുചിന്തിതമായ ഒരു തീരുമാനം പ്രഖ്യാപിക്കാനാണ് ഇവിടെ വന്നത്. കാരണം എൻ വി കൃഷ്ണവാര്യർ ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ആഭിമുഖ്യത്തിൽ ഇങ്ങനൊരു പരിഷ്കാരം നടത്തി, പല പത്രങ്ങളും അത് സ്വീകരിച്ചു. പക്ഷെ കൂടുതൽ ലളിതമാക്കാൻ വേണ്ടി ഞാൻ അതിനോട് വിയോജിച്ചു. പക്ഷേ എൻ്റെ പാർട്ടിക്കാർ വന്നിട്ട് പറയുന്നു, തിരുമേനി പാർട്ടിയുടെ എന്ത് പരിഷ്കാരവും തിരുമേനി പറഞ്ഞു ഞങ്ങൾ അംഗീകരിക്കാം, പക്ഷേ ഭാഷയെ വികലമാക്കുന്ന ഈ പരിഷ്കാരം ഞങ്ങൾ അംഗീകരിക്കില്ല.
ഞങ്ങൾ
പക്ഷേ ഈ ഭാഷയുടെ വ്യാകരണവും നിയമവും എല്ലാം ഉണ്ടാക്കുന്ന ഈ അടിസ്ഥാന വർഗമാണ്, അത് കൈകാര്യം ചെയ്യുന്ന തൊഴിലാളി വർഗമാണ്. അവരുടെ അഭിപ്രായത്തെ മാനിച്ച് ഞാൻ എൻ്റെ അഭിപ്രായം പിൻവലിക്കുന്നു.
തിരുത്തുന്നു
അത് ഇന്ന് മുതൽ എൻ വിയുടെ വാര്യരുടെ അഭിപ്രായത്തോട് ഞാനും യോജിക്കുന്നു എന്ന് പറഞ്ഞു. അതിനെ തുടർന്ന് സകല പത്രങ്ങളും സകല പബ്ല പ്രസാധകരും ഈ ഏകീകൃത ലിപിവിന്യാസം ആണ് ഉപയോഗിച്ചത്. അപ്പോൾ അത് അതിനെ തുടർന്നാണ്, കാരണം അതിൽ ഒരു വ്യവസ്ഥയാണ് സ്ഥലനാമങ്ങളും വ്യക്തിനാമങ്ങളും അത് എവിടെ എങ്ങനെ ഉപയോഗിച്ചോ അതേ കണക്ക് തന്നെ നമ്മൾ ഉപയോഗിക്കണമെന്നുള്ളത് അവരുടെ ഒരു ഇതിൻ്റെ ഒരു സിദ്ധാന്തമാണ് ഏകീകൃത ലിപിവിന്യാസം എൻ വി ഉപയോഗിച്ചത്.
രീതിയാണ്.
ഈ സിദ്ധാന്തം വന്നതിന് ശേഷമാണ് ജ്യോതി വാസു എന്നും വാസു എന്നും ഒക്കെ പറഞ്ഞത് ജ്യോതി ബസു ആയതും ബോംബെ എന്ന് പറയുന്നത് മുംബൈ ആയതും ആസാം എന്നത് അസം ആയതും ഐൻസ്റ്റീൻ സെൻ എന്നൊക്കെ പല രീതിയിൽ എഴുതിയിരുന്നു.
അതായത്
ഇപ്പം എല്ലാവരും ഏകീകൃതമാണ്. ഐൻസ്റ്റൈൻ അതാണ്, ഡെസ്തയോസ്കിയാണ്, ഡെസ്ക ഡെസ്തോവ്സ്കി എന്നൊക്കെ പറഞ്ഞ് പല രീതി.
ഐൻസ്റ്റൈൻ, ദസ്തയേവ്സ്കി
അപ്പോൾ അതിലൊരു മാനകീകരണം വന്നത് ഇതുമാണ്. പക്ഷെ മലയാള ഭാഷ ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ ദുരന്തം എന്ന് പറയുന്നത് ഇന്ന് പഴയ ലിപിയിലേക്ക് പോകണം, പഴയ ലിപിയിലാണ് സൗന്ദര്യം എന്ന് പറഞ്ഞ് പഴയ ലിപിയിലേക്ക്. അത് പഴയ ലിപി എന്ന് പറയുന്നത് ശൂരനാട് കുഞ്ഞൻപിള്ള സാറിൻ്റെ കാലത്തുള്ള അഞ്ഞൂറിലേക്ക്. പഴയതിലേക്കുമാണ് പോകുന്നത് സൗന്ദര്യമെങ്കിൽ അതിനു മുമ്പ് ബെഞ്ചമിൻ ബെയ്ലിയുടെ കാലത്തേക്ക് പോയാൽ കൂടുതൽ സൗന്ദര്യമാകുമല്ലോ ആയിരം ലിപിയിലേക്ക് എന്നാണ് എനിക്കതിന് മറുപടി പറയാനുള്ളത്. കാരണം ഭാഷയുടെ എത്രത്തോളം ലളിതമാക്കാം അത്രത്തോളം ലളിതമായാലേ പുതിയ തലമുറ നമ്മുടെ ഭാഷ പഠിക്കുകയുള്ളൂ, മലയാളികളല്ലാത്ത ആളുകളും ഇത് പഠിക്കുകയുള്ളൂ.
പഠിക്കുകയുള്ളൂ.
അത് എനിക്ക് നേരിട്ട് അനുഭവപ്പെട്ടതാണ്. അതായത് നമ്മുടെ I M ജിയിൽ ഞങ്ങളൊരു കോഴ്സ് നടത്തുന്നുണ്ട്, സിവിൽ സർവീസ് ഉദ്യോഗസ്ഥർ, മലയാളികളല്ലാത്ത സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്മാർക്കായിട്ട്. അവർ
ഈ ഭാഷയെക്കുറിച്ച് തന്നെയാണ്
അല്ലല്ല, അവരെ മലയാളം പഠിപ്പിക്കൽ, മലയാളികളല്ലാത്ത സിവിൽ സർവീസ് ഉദ്യോഗസ്ഥർ, I S I P S അവർക്ക് മലയാളം പഠിപ്പിക്കുക.
പഠിപ്പിക്കൽ. അതെ, ആ മലയാള ഭാഷ. അതെ, ആ
എട്ടാഴ്ച കൊണ്ടാണ് പഠിപ്പിക്കേണ്ടത്. ദിവസം ര- ഈ എട്ടാഴ്ച കംപ്ലീറ്റ് സമയമില്ല, ദിവസം രണ്ട് മണിക്കൂറുണ്ട്. പക്ഷെ അത് കഴിഞ്ഞ് മലയാളത്തെ സുന്ദരമായി പ്രസംഗിക്കുന്ന മിടുക്കന്മാർ വരൊക്കെ ഉണ്ടായിട്ട്. അപ്പോൾ അതിൻ്റെ ഉദ്ഘാടനത്തിന് ഡയറക്ടർ എന്ന നിലയിൽ ഒരു ഉദ്ഘാടന പ്രസംഗത്തിന് ഞാൻ നടത്താറുണ്ട് എൻ്റെ കോഴ്സിന്. അപ്പോൾ അവിടെ ഞാൻ ഇത് പറഞ്ഞു, എഴുത ഉച്ചരിക്കുന്നത് പോലെ എഴുതുന്ന ഭാഷയാണ് മലയാളം. മലയാളത്തിൻ്റെ ഏറ്റവും വലിയ സവിശേഷത അതാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഭാഷ പഠിക്കാൻ വളരെ എളുപ്പമാണിതെന്നൊക്കെ പറഞ്ഞു. രണ്ട് കൊ- ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് I M ജിയുടെ ഡയറക്ടർ വിളിച്ചു, കുട്ടികൾക്കൊരു സംശയമുണ്ട്, അവർ ഞാനിങ്ങനെ പ്രസ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞത് തെറ്റാണ്, അതുകൊണ്ട് അവർക്ക് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വന്ന് കാണണം, ഒരു അപ്പോയിൻമെൻറ്റ്. ഞാൻ പറഞ്ഞു വേണ്ട, അവരെല്ലാവരോടും ഇങ്ങോട്ട് വരണ്ട, ഞാൻ അങ്ങോട്ട് വരാം.
ഞാൻ അങ്ങോട്ട് വരാം.
അപ്പോൾ എപ്പോഴാണ്? ഞാൻ പറഞ്ഞു എപ്പോഴും ഇന്ന് ഉച്ചയ്ക്ക് വ- ഇന്ന് സ- അവർക്ക് ക്ലാസ്സുള്ള ദിവസമല്ലേ, അവരുണ്ടല്ലോ, എല്ലാവരും ഉണ്ടോ എന്ന് ചോദിക്കാം. എല്ലാവരും ഉണ്ട്. ഞാൻ പറഞ്ഞു പ്രത്യേകിച്ച് ഈ ചോദ്യം ചെയ്ത ആൾ നിർബന്ധമായിട്ടും വേണം. ആ ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ അന്നേരം അവിടെ ചെന്നു. അവിടെ ചെന്ന ഉടനെ ഒരു പയ്യൻ പറഞ്ഞു, മലയാള ഭാഷ വളരെ ലളിതമാണ്, അത് ഉച്ചരിക്കുന്ന പോലെ എഴുതാനുള്ള ഏഹ്, എഴുത എഴുതുന്ന ഭാഷയാണ് എന്നൊക്കെ ഡയറക്ടർ സാർ വളരെ പ്രസംഗിച്ചല്ലോ, പക്ഷേ അത് തെറ്റാണെന്നാണ് ഞങ്ങൾ ഭാഷ പഠിച്ചപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാ മനസ്സിലായത്.
മനസ്സിലായത്
ഞാൻ പറഞ്ഞ എന്താണ് എവിടെ നിന്ന് തെറ്റാണെന്ന് കണ്ടെത്തിയത് എങ്ങനെയാണ്? ഉടനെ പറഞ്ഞു, പ്രദേശം അല്ലെങ്കിൽ പ്രഭ എന്നെഴുതുമ്പോൾ നമ്മൾ ആദ്യ ഉച്ചാരണത്തിൽ വരുന്ന പാ കഴിഞ്ഞിട്ടേ റാ വരികയുള്ളൂ. പക്ഷേ നമ്മൾ എഴുതുമ്പോൾ പ്ര ആദ്യം റകാരം ആദ്യം വരുന്നു.
ആദ്യം വരുന്നു.
അത് തെറ്റല്ലേ? നിങ്ങളുടെ സിദ്ധാന്തം ഒന്നുകിൽ താങ്കളുടെ സിദ്ധാന്തം പിൻവലിക്കണം, അല്ലെങ്കിൽ ഈ എഴുത്ത് മാറ്റണം. ഒന്ന് ഞാൻ പറഞ്ഞ ശരി, ഇനിയുണ്ടോ? എന്നാൽ വേറൊരാൾ പറഞ്ഞാൽ ഇതിനേക്കാൾ ഗൗരവമുള്ള ഞങ്ങൾക്കൊന്നുണ്ട്, ഉച്ചരിക്കുന്ന പോലെയാണ് എഴുതുന്ന ഭാഷയാണെങ്കിൽ ഗ്രാമം എന്നെഴുതുമ്പം രകാരമാണ്, പ്രദേശം എന്നെഴുതുമ്പം റകാരമാണ്. പക്ഷേ ഇതിന് രണ്ടിനും നിങ്ങൾ ഒരേ ചിഹ്നമാണ് കൊടുക്കുന്നത്. ഗ്രാമം എഴുതുമ്പോഴും ഇങ്ങനെ വട്ടം ഇത് എഴുതാം, അപ്പോൾ പ്രദേശം വരുമ്പോഴും റകാരം എഴുതാം.
പ്രദേശം എഴുതുമ്പോഴും ഈ വട്ടം വട്ടം വരും.
താങ്കൾക്ക് ഫോളോ ചെയ്യാൻ പറ്റുന്നല്ലോ.
അതെ.
ആ അപ്പോൾ ഇത് അങ്ങനെ ആണെങ്കിൽ ഇത് ഉച്ചരിക്കുന്ന പോലെ എഴുതുന്ന ഭാഷയാകുന്നത് എങ്ങനെയാണ്? ഇതിന് ചിഹ്നത്തിൽ വ്യത്യാസം വേണ്ടേ ഗ്രാമ്യത്തിനൊക്കെ? ഞാൻ പറഞ്ഞു നിങ്ങളുടെ സംശയം ന്യായമാണ്. ഇതിന് മുമ്പ് ഇങ്ങനെ സ്പ്ലിറ്റ് ചെയ്തൊക്കെ ആയിരുന്നു എഴുതിയിരുന്നത്. അതങ്ങനെ കൂട്ടക്ഷരം എഴു- ഇംഗ്ലീഷ് എഴുതുമ്പോൾ പലരും പല രീതിയിൽ എഴുതുമല്ലോ, ആ എഴുതുന്ന സ്റ്റൈലിൽ ഇങ്ങനെ ആയിപ്പോയതാണ്. പക്ഷെ നിങ്ങൾ പറഞ്ഞ കണക്ക് മറ്റേത് വരേണ്ടെന്നാണ്. ഞാൻ ഭാഷാ പണ്ഡിതന്മാരുമായിട്ട് ആലോചിച്ചിട്ട് ഇതിലൊരു തീരുമാനം എടുക്കും. അപ്പോൾ മലയാളത്തിന് മേൽ ഞാൻ ഇത് തന്നെ ചർച്ച ചെയ്തു.
അപ്പോൾ ഞങ്ങളുടെ ഒരു സബ് കമ്മിറ്റി ഉണ്ടായിരുന്നു. അതിൻ്റെ ചെയർമാൻ ഡോക്ടർ പ്രബോധേന്ദ്രൻ നായരായിരുന്നു. അപ്പോൾ ആ ഞങ്ങൾ അദ്ദേഹമായിട്ട് ഞങ്ങൾ സംസാരിച്ചിട്ട് ഒരു സ്റ്റൈൽ ബുക്ക് ഇറക്കി ഭാഷ ലളിതമാക്കുന്നതിനുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ. അതിൽ ഞങ്ങൾ എഴുതി ഇങ്ങനെ പ്രഭ പ്രബോധേന്ദ്രൻ എന്ന് എഴുതുന്നതിന് പായിട്ട് മീത്തലിട്ട് റായിട്ട് ഇതെഴുതിയാൽ പഠിക്കുന്ന പഠിക്കാനും എളുപ്പമുണ്ട്, വായിക്കാനും എളുപ്പമുണ്ട്. മറ്റേ വട്ടത്തിലുള്ള റകാരം എന്താണെന്ന് ആർക്കും അറിയില്ല, രകാരം എല്ലാം ഒന്നാണ്. നമുക്ക് ആ രീതിയിലൊന്ന് ചെയ്യാം. ദുഃഖചിഹ്നത്തിന് ഉള്ള ആ രണ്ട് വിസർഗ ചിഹ്നം അതിൻ്റെ ആവശ്യമില്ല. അതിന് മനഃശാസ്ത്രം എന്നുണ്ടെങ്കിൽ ചായ ഒന്ന് ഇരട്ടിച്ചാൽ മതിയല്ലോ. കാരണം പല കുട്ടികളും ചോദിക്കുന്നത് എന്താ ഈ രണ്ട് കുത്ത്, അത് മലയാളി കുട്ടികൾക്കും അറിയില്ല ഈ വിസർഗം എന്താണെന്നുള്ളത്, അതങ്ങ് ഒഴിവാക്കിക്കൂടെ. അപ്പോൾ അതും അങ്ങനെ ഇതൊഴിവാക്കി. ഇങ്ങനെ ഭാഷയെ ലഘൂകരിക്കാനുള്ള കുറച്ച് പരിഷ്കാരങ്ങൾ ഞങ്ങൾ നടത്തി. പക്ഷേ വ്യാപകമായ എതിർപ്പാണിത് വന്നത്. അത് ഒരു എതിർപ്പ് ഇത് പറഞ്ഞത് സ്പ്ലിറ്റ് ചെയ്ത് എഴുതുകയാണെങ്കിൽ പ്രബോധചന്ദ്രൻ നായരെ പറബോധചന്ദ്രൻ എന്ന് വിളിക്കേണ്ടി വരും. കാരണം മീത്തൽ വിട്ടുപോവുകയാണെങ്കിൽ വിട്ടുപോകേണ്ടി വരും, അത് ശരിയാകില്ല.
വരും എന്നുള്ള. അതെ അതെ
ഗുപ്തൻ നായർ സാർ പറഞ്ഞ ഋതുമതിയാകണമെങ്കിൽ ഋഷിയാകണമെങ്കിൽ മറ്റേ ഈറോ ഈറോ തന്നെ വേണം.
റ് തന്നെ വേണം,
അത് റായിട്ട് മീത്തലിട്ട് ഋഷിയായാൽ പറ്റത്തില്ല, അത് അതിന് ഇത് തന്നെ വേണം. വിസർഗം ഉണ്ടെങ്കിലേ ദുഃഖത്തിൻ്റെ ദുഃഖം മനസ്സിൽ പതിയുള്ളൂ, ആ വിസർഗ ചിഹ്നം ഉണ്ടെങ്കിലേ ഇതുള്ളൂ. അപ്പം ഞങ്ങൾ ആലോചിച്ചുടനെ പത്രക്കാരൊരു ഇത് പറഞ്ഞു, സ്പേസ് കൂടുതൽ വരും സ്പ്ലിറ്റ് ചെയ്ത് എഴുതുമ്പോൾ. അതായതാണ് കാരണം കോടിക്കണക്കിന് രൂപയുടെ നഷ്ടം വരും.
നഷ്ടം വരും,
അതുകൊണ്ട് അതിൽ ഞങ്ങൾ പിൻവലിച്ചു. അത് കഴിഞ്ഞിട്ട് ചിഹ്നം ഇച്ചിരി പ്രത്യേക ഒരു മാറ്റം വരുത്തി ചെറുതായിട്ട് തന്നെ പരിഷ്കരിച്ചു. അതേ കണക്ക് ദുഃഖചിഹ്നത്തിൽ ദുഃഖത്തിൽ എന്തായാലും വിസർഗം ഇട്ടു, ബാക്കിയുള്ളതിലൊക്കെ ഇത് ഇരട്ടിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞാൽ കുറച്ച് ലളിതമാക്കാനുള്ള ഇത് നടത്തി. പക്ഷേ ആ കാര്യത്തിലും അന്ന് എല്ലാ പത്ര ഉടമകളും എല്ലാ ടീച്ചർ സംഘടനകളും എല്ലാ വിദ്യാർത്ഥി സംഘടനകളും ഗവൺമെൻറ് വരെ അംഗീകരിച്ചത് ഏകീകൃത ലിപിവിന്യാസം ഇന്ന് മാറ്റിയിരിക്കുന്നു. ഞാനൊരു പ്രൂഫ് കൊണ്ടുവന്ന ഒരാളുടെ അടുക്ക ഇതെല്ലാം മാറ്റി, കാരണം ചില്ലി കഴിഞ്ഞിട്ടൊന്നും ഇരട്ടിക്കുന്നില്ല, ഇതെല്ലാം എടുക്കുക. ഞാൻ ചോദിച്ചെന്ന് പറഞ്ഞത് അത് സഹ പിണറായി സഖാവിൻ്റെ പരിഷ്കാരമാണ്. ഞാൻ ചോദിച്ചു, ഇങ്ങനെ ഓരോ മുഖ്യമന്ത്രിമാർ വരുമ്പോഴും ഇങ്ങനെ പരിഷ്കാരം നടത്താനുള്ളതാണോ ഭാഷ? ഭാഷ അത് സ്ഥായിയായിട്ടുള്ളതല്ലേ. ഇനി അഥവാ പരിഷ്കരണം നടത്തുകയാണെങ്കിൽ അത് ലളിതമാക്കാനുള്ള പരിഷ്കരണം വേണ്ടതുണ്ട്. ഇന്നിപ്പം ഏകീകൃത ലിപിവിന്യാസമോ എൻ വിയുടെ ഭാഷാ പരിഷ്കരണമോ ഇല്ല. ആറ് മലയാളിക്ക് നൂറ് മലയാളം എന്നുള്ള അവസ് വ്യവസ്ഥിതി ഇന്നിവിടെ വന്നിരിക്കുന്നു.
വന്നിരിക്കുന്നു,
ഒന്നാമത്തെ പ്രശ്നം ഇതാണ്. അപ്പോൾ ഒന്ന് അത് പരിഹരിക്കണമെങ്കിൽ ഒന്ന് നമുക്കിത് ഇതിന് കാലത്തിനനുസരിച്ച് മാറ്റം വരുത്തുന്ന ഒരു സ്ഥിരം സംവിധാനം ഉണ്ടാകണം. സ്ഥിരം സംവിധാനം ഉണ്ടായാൽ മാത്രം പോരാ, ലിപി പരിഷ്കരിച്ചു എന്ന് വരുത്താൻ വേണ്ടി, ഞാനും ലിപി പരിഷ്കരിച്ചു എന്ന് വരുത്താൻ വേണ്ടി എന്തെങ്കിലും പഴയതിലേക്ക് പോകുക, അതാണ് പരിഷ്കരണം എന്ന് പറയുന്നത്. അങ്ങനെ പറഞ്ഞാൽ പോരാ, ഭാഷയെ ലളിതമാക്കാനുള്ള, ഗാന്ധിജി പറഞ്ഞ പോലെ ലളിതമാക്കാനുള്ള ഒരു പരിഷ്കാരമാണ്.
വഴി വഴിയാക്കണം.
അത് ഞാൻ ഇരുന്ന കാലത്ത് ഒരു പരിധിവരെ അത് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതാണ് എനിക്ക്. പിന്നെ ഒരുപാട് സ്കീമുകൾ തുടങ്ങി, പുസ്തകങ്ങൾ പല തലത്തിലിറക്കി.
ഇതിനിടയ്ക്ക് സർ
അത് കണക്ക് മറ്റൊന്നുള്ളത് ഗ്ലോസറി നയത്തിലൊരു മാറ്റം വന്നു എന്നുള്ളതാണ്. അതോടെ പറഞ്ഞിട്ട് നമുക്ക് അടുത്തതിലേക്ക് കടക്കാം.
ശരി, ഉണ്ട് ഉണ്ട്,
സമയമുണ്ടോ?
ഗ്ലോസറി നയത്തിൽ എൻ വിയും ഗുപ്തനായർ സാറും നമ്മുടെ എഴുത്തച്ഛൻ മാഷും ഒക്കെ വളരെ പണ്ഡിതന്മാരാണ്. അവരുണ്ടായിരുന്നപ്പം പാൻ ഇന്ത്യൻ ഗ്ലോസറി ഉണ്ടാക്കി. അതായത് ഒരു പദം, ഒരു ടെക്നിക്കൽ പദം ഇന്ത്യയിലെ എല്ലാ ഭാഷയിലും ഒരേപോലെ പറയണം. കാരണം റഷ്യയിൽ അങ്ങനെ ഒരു പാൻ സോവിയറ്റ് യൂണിയൻ ഗ്ലോസറി ഉണ്ടായതാണ് അവിടെ ശാസ്ത്ര സാങ്കേതിക രംഗത്ത് പുരോഗതിക്ക് കാരണം.
കാരണം
നെഹ്റുവിന് റഷ്യയോടൊരു പ്രത്യേകിച്ച് എല്ലാ കാര്യത്തിലും ഒരു അനുകരണം ഉണ്ടായിരുന്നില്ല, ആസൂത്രണത്തിലൊക്കെ ഉള്ളതുപോലെ തന്നെ മിശ്ര സമഗ്രഹ. അപ്പോൾ ആ ഒരു നിർദ്ദേശം വെച്ച് ഒരു കോടി രൂപയും തന്നിട്ടാണ് ഞങ്ങൾ തുടങ്ങിയത്. അതുകൊണ്ട് എൻ വിയും ഇവരുമൊക്കെ തനി മലയാളം, മലയാളത്തിന് ശക്തിയുണ്ട്, ഏത് സാങ്കേതിക പദവും മലയാളത്തിലാക്കാം എന്നുള്ളതിന് കാണിക്കാൻ വേണ്ടി. ഇപ്പം ബോയിലിംഗ് പോയിന്റിന് തിളനില ആർക്കും മനസ്സിലാകും, പക്ഷേ ഞങ്ങളിട്ടത് കൊതനാങ്കോ എന്നാണ്. കാരണം ഈ പാൻ ഇന്ത്യനെ കിടന്ന ഇതായിരുന്നു. അതിനൊക്കെ എൻ്റെ ഒരു പുസ്തകം book keeping book keeping and accountancy എന്നുള്ളത്, അത് ഞാൻ പറഞ്ഞ അങ്ങനെ തന്നെ ഇടുക, ബാങ്കിങ്ങിന് ബാങ്കിങ് തന്നെ ഇടുക, ആഡിറ്റിങ്ങിന് ആഡിറ്റിങ് തന്നെ ഇടുക, അല്ലെങ്കിൽ കുട്ടികൾക്ക് മനസ്സിലാകില്ല. പക്ഷേ അവരും നടന്നു കണക്കെഴുത്തും ഗണിതശാസ്ത്രവും എന്ന് പറഞ്ഞ് തന്നെ ഇടണമെന്ന് പറഞ്ഞു വന്നു. ആ പുസ്തകങ്ങളൊന്നും വലുതായിട്ട് പോയതുമില്ല, കാരണം വിദ്യാർത്ഥി സമൂഹം ഇത് അംഗീകരിച്ചില്ല അംഗീകരിച്ചില്ല.
അംഗീകരിച്ചില്ല,
പിന്നെ തമിഴ്നാടും കന്നഡയും ഒക്കെ ഇത് ഹിന്ദി പിൻവാതിലിലൂടെ അടിച്ചേൽപ്പിക്കാനുള്ള തന്ത്രമാണെന്ന് പറഞ്ഞുകൊണ്ട് അവർ ഈ പാൻ ഇന്ത്യ അംഗീകരിച്ചില്ല, മലയാളി മാത്രമേ അംഗീകരിച്ചുള്ളൂ. അതുകൊണ്ട് ഈ പാൻ ഇന്ത്യൻ ഗ്ലോസറിയും നടന്നില്ല. ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് പറഞ്ഞാൽ ഇത് വിദ്യാർത്ഥി സമൂഹവും അധ്യാപക സമൂഹവും സ്വീകരിച്ചുമില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് തൊണ്ണൂറ്റി ആറില് കമ്പ്യൂട്ടർ ഗ്രന്ഥപരമ്പര എന്നൊരു സ്കീം ഞാൻ ഡയറക്ടറായിട്ടിരിക്കുന്ന അവസരത്തിൽ തുടങ്ങി. അപ്പോഴവിടെ ഞാൻ ഞങ്ങളുടെ സ്റ്റാഫിനെയും അക്കാഡമിക് സ്റ്റാഫിനെയും കുറച്ച് പണ്ഡിതന്മാരെയും വിളിച്ചിട്ടൊരു സജഷൻ വെച്ചു. ഈ ബുക്ക് കമ്പ്യൂട്ടറിൻ്റെ പദങ്ങളെല്ലാം സോഫ്റ്റ്വെയറും ഹാർഡ്വെയറും മൗസും ഒക്കെ മലയാളീകരിച്ച് കൊടുത്താൽ ആർക്കും മനസ്സിലാകില്ല, അച്ചടിച്ചിവിടെ ഗോഡൗണിൽ ഇടാനേ ഒക്കെയുള്ളൂ. അതുകൊണ്ട് ടെക്നിക്കൽ വേർഡുകൾ പോപ്പുലറായിട്ടുള്ളത് അതേ കണക്ക് തന്നെ കൊടുക്കുക. പിന്നെ സ്വാഭാവികമായിട്ടിപ്പം കെമിസ്ട്രിയോ ഫിസിക്സോ ഒക്കെ അത് ആ വിഷയം അറിയാവുന്നവർക്കേ അത് മനസ്സിലാകുകയുള്ളൂ. അല്ലാതെ സാധാരണക്കാർക്ക് ഫിസിക്സ് വായിച്ചിട്ട് മലയാളീകരിച്ചാലും മനസ്സിലാകില്ല, ഇംഗ്ലീഷ് ആയാലും മനസ്സിലാകുന്നുണ്ട്.
മനസ്സിലാവുള്ളൂ, ഒന്നും പിടികിട്ടില്ല
അതുകൊണ്ട് ഞാൻ പറഞ്ഞു മൗസിനെ നമുക്ക് മൂഷികനും എലിയൊന്നും ആക്കണ്ട, മൗസിനെ മൗസായിട്ട്, ഹാർഡ്വെയറിനെ ഹാർഡ്വെയറായിട്ട്, സോഫ്റ്റ്വെയറിനെ സോഫ്റ്റ്വെയറായിട്ട്, അങ്ങനെ ഒരു സജഷൻ വെച്ചു. അങ്ങനെ ഞങ്ങൾ പുസ്തകങ്ങളുണ്ടാക്കി. ഇന്ത്യൻ അച്ചു ശങ്കറും ഒക്കെയാണ് വസന്ത മാറൊക്കെയാണ് ആദ്യത്തെ പുസ്തകങ്ങൾ എഴുതിയത്. അതിനകത്ത് ആ പുസ്തകങ്ങളാണ്ട് ഒരു മിസ്മറിങ് ക്യാമ്പയിനിലൂടെ ഒരു പരസ്യവും ഇല്ലാതെ ഏതാനും മാസങ്ങൾക്ക് കൊണ്ട് രണ്ടായിരം കോപ്പി വിറ്റഴിഞ്ഞു. പിന്നെ ഞങ്ങൾ അയ്യായിരം കോപ്പി അടിച്ചു. അപ്പം വിദ്യാർത്ഥി സമൂഹം ഞങ്ങളുടെ ഇതിനെ അംഗീകരിച്ചു എന്ന്. അന്ന് ഞങ്ങൾക്ക് വ്യാപകമായ എതിർപ്പ് ഭാഷാ പണ്ഡിതന്മാരിൽ നിന്ന് വന്നു, പ്രത്യേകിച്ച് പന്മന രാമചന്ദ്രൻ സാറുമൊക്കെ. അപ്പോൾ അവർ പറഞ്ഞ ഭാഷയെ സങ്കരമാക്കുന്നു, അതിൻ്റെ ചാരിത്രം നഷ്ടപ്പെടുത്തുന്നു, അതിൻ്റെ തനിമ നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ് അവർ പറഞ്ഞിരുന്ന ഒരു ന്യായം.
എന്നുള്ളതൊക്കെയാണ് പറഞ്ഞത്.
അപ്പോൾ അവരോടുള്ള എല്ലാ ആദരവും നിലനിർത്തിക്കൊണ്ട് വളരെ വിനയത്തോടു കൂടി തന്നെ ഞങ്ങൾ ലേഖനം എഴുതി. അന്ന് കേരളകൗമുദിയിൽ പന്മന സാറിൻ്റെ ലേഖനം ഒരു ദിവസം, പിറ്റേ ദിവസം തന്നെ അതിന് മറുപടി എൻ്റെ ലേഖനം, അങ്ങനെ ഒരു ചർച്ച തന്നെ കേരളകൗമുദി അന്ന് സംഘടിപ്പിച്ചു. അപ്പം ഞങ്ങളതിന് മറുപടിയായിട്ട് പറഞ്ഞത് ലാറ്റിൻ ഭാഷ പൗരോഹിത്യത്തിൻ്റെ ഭാഷയായിരുന്നു, പക്ഷെ അതിന്നില്ല. അതുപോലെ തന്നെ നമ്മുടെ സംസ്കൃതം ദേവഭാഷ അമരഭാഷയായിരുന്നു, അതിന്നില്ല. കാരണം അതിൽ ഒരു മാറ്റവും വരുത്താൻ അത് കൈകാര്യം ചെയ്തിരുന്ന സവർണവർഗം, പൗരോഹിത്യവർഗം അനുവദിച്ചില്ല.
തയ്യാറായില്ല.
പക്ഷേ ഇംഗ്ലീഷ് അത് ഒരു ചെറിയ രാജ്യത്തെ കുറച്ചാളുകളുടെ ഭാഷയായിരുന്നു, അതിന്ന് ലോകഭാഷയായി.
അതൊന്ന് ലോകം മുഴുവൻ
കാരണം അവരെല്ലാ ഭാഷ മലയാളത്തിൽ നിന്ന് തന്നെ ഓക്സ്ഫോർഡ് ഡിക്ഷണറി എടുത്താൽ മലയാളത്തിൽ നിന്ന് അവർ പദം എടുത്തിടണം. അവരുടെ പദങ്ങൾ ഒരു ചരടുമില്ലാതെ എല്ലാ ഭാഷകൾക്കും, നമ്മളിപ്പം ബെഞ്ച് ഡെസ്ക് ചെയ്തെന്നൊക്കെ പറഞ്ഞ എല്ലാ ഭാഷകളിലേക്കും അവരിത് കൊടുത്തിടണം. അപ്പോൾ കൊണ്ടും കൊടുത്തും മാത്രമേ ഒരു ഭാഷ വികസിക്കുകയുള്ളൂ.
വികസിക്കൂ.
ചെന്തമിഴിന്നില്ല, പക്ഷേ കാരണം അതും അതിലൊരു മാറ്റവും വരുത്താൻ അവർ സമ്മതിച്ചില്ല. ഭാഷ ഇന്നില്ല, സംസ്കൃതം പോലെ പ്രചാരമില്ലാത്ത ഭാഷയെ. പക്ഷേ കൊടുന്തമിഴ് ഇന്നുണ്ട്. കാരണം കൊടുന്തമിഴ് ഈ എല്ലാ മാറ്റത്തിനും വിധേയമായി.
അതെ,
കാരണം അത് അതിനൊക്കെ ഹിന്ദി ഹിന്ദി കാരണം ഹിന്ദി ഇന്ന് നിലനിൽക്കാൻ കാരണം അമരഭാഷയായി സംസ്കൃതത്തെ കരുതിയപ്പോൾ ഹിന്ദിയെ പ്രാകൃത ഭാഷയെന്നാണ് പറഞ്ഞത്.
വായ്മൊഴിയായിട്ടുള്ളതായിരുന്നു
പ്രാകൃത ഭാഷയെന്ന് പറയാൻ കാരണം തൊഴിലാളികളും കർഷകരും ഉപയോഗിക്കുന്ന ഭാഷയാണ്. അവർ കാലാനുസൃതമായ മാറ്റങ്ങൾ അതിനകത്ത് ഉൾക്കൊണ്ടു. അതുകൊണ്ട് ഹിന്ദി ഇന്ന് നിൽക്കും. മലയാളം മരിക്കാതിരിക്കണമെങ്കിൽ, മലയാളം നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ ഈ രീതിയിൽ നമ്മൾ ഇംഗ്ലീഷ് പദങ്ങൾ എടുക്കണം. ഇന്നിപ്പം നഖം മുഖം എന്നൊക്കെ പറയുന്നതെല്ലാം സംസ്കൃതമാണ്. അത് സംസ്കൃതമാണെന്ന് നമുക്ക് ആരും സംസ്കൃതക്കാർക്കും അറിയില്ല, നമുക്കും അറിയില്ല.
മനസ്സിലാക്കുന്നില്ല.
അത് മലയാള പദമായി.
അതെ അതെ അതെ,
അതിൽ ഡെഞ്ച് ബുക്ക് മൈക്ക എന്നൊക്കെ പറയുന്നത് കുറേ നാൾ ഉപയോഗിച്ച് കഴിയുമ്പം അത് നമ്മുടെ പദമായി പദമാ നമ്മുടെ പദമായി.
അത് അതേ ഭാഷയിലേക്ക് മാറും.
പദസമ്പത്ത് വർദ്ധിപ്പിച്ചാലേ ഒരു ഭാഷ വളയൂ.